പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഏറെ അടുപ്പം പുലർത്തുന്ന സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം. തൃശൂരിൽ നിന്നും BJP വിജയിച്ച എംപിയായ സുരേഷ് ഗോപിക്ക് ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രണ്ടാമൂഴം. 2019-ൽ ലോക്സഭയിലും 2021 തൃശൂരിൽ നിയമസഭയിലേക്കും മത്സരിച്ചിരുന്നു. 2016 മുതൽ 22 വരെ രാജ്യസഭയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗമായിരുന്നു. 58 ജൂൺ 26-ന് കൊല്ലത്താണ് സുരേഷ് ഗോപിയുടെ ജനനം. അച്ഛൻ കെ ഗോപിനാഥൻ പിള്ള, അമ്മ വി ജ്ഞാനലക്ഷ്മി. നാല് മക്കളിൽ മൂത്തയാളാണ് സുരേഷ് ഗോപി. കൊല്ലം ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസവും കൊല്ലം ഫാത്തിമ മാതാ കോളേജിൽ നിന്നും BSc സുവോളജിയും MA ലിറ്ററേച്ചറും ഇംഗ്ലീഷ് ലിറ്ററേച്ചറും പാസ്സായി. 1965-ൽ ഓടയിൽ നിന്നെന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സിനിമയിലെ അരങ്ങേറ്റം. 250-ലേറെ സിനിമകളിൽ അഭിനയിച്ചു. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് സജീവ SFI പ്രവർത്തകനായിരുന്നു സുരേഷ് ഗോപി. പിന്നീട് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറിയെങ്കിലും 2006-ൽ മലമ്പുഴയിൽ VS അച്യുതാനന്ദനു വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയിരുന്നു. നേരത്തെ ലീഡർ കെ കരുണാകരനു വേണ്ടിയും പ്രചാരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയത്തിനതീതമായി ബന്ധങ്ങൾ ഉള്ളയാളാണ് സുരേഷ് ഗോപി. ആദ്യകാല നടി ആറന്മുള പൊന്നമ്മയുടെ പേരക്കുട്ടി രാധികയാണ് സുരേഷ് ഗോപിയുടെ ഭാര്യ. കുടുംബം തിരുവനന്തപുരം ശാസ്തമംഗലത്തെ വീട്ടിലാണ് താമസം. അഞ്ചു മക്കൾ: ഗോകുൽ, ഭാഗ്യ, ലക്ഷ്മി, മാധവ്, ഭാവനി. ലക്ഷ്മി 1.5 വയസ്സുള്ളപ്പോൾ ഒരു വാഹനാപകടത്തിൽ മരിച്ചു. സുരേഷ് ഗോപിക്ക് താരപരിവേഷം ലഭിക്കുന്നത് 90-കളുടെ ആദ്യ പകുതിയിൽ പുറത്തിറങ്ങിയ ഷാജി കൈലാസ് ചിത്രങ്ങളിലൂടെയായിരുന്നു. തലസ്ഥാനം, ഏകലവ്യൻ, കമ്മീഷണർ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ സൂപ്പർ താരത്തിലേക്ക് അദ്ദേഹം കുതിച്ചുയർന്നു.